ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായ Welfare Party of India Kerala ഘടകത്തിൻ്റെ അമരക്കാരൻ റസാഖ് പാലേരി, വേദിയിലുള്ള മുൻ മന്ത്രിയും പ്രമുഖ രാഷ്ട്രീയ നേതാവുമായ നീലലോഹിതദാസൻ നാടാർ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ വ്യക്തിത്വങ്ങളെ, ജാതി സെൻസസ് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ സർവീസിൽ സാമുദായിക പ്രാതിനിധ്യം, ആനുപാതികമായ പ്രാതിനിധ്യം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി നടത്തുന്ന ഐതിഹാസികമായ ഈ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിൽ പങ്കെടുക്കുന്ന വിപ്ലവകാരികളായ ജനാധിപത്യ വിശ്വാസികളായ പാർട്ടി പ്രവർത്തകരെ, അനുഭാവികളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ ഊഷ്മളമായ ജനാധിപത്യ വിപ്ലവ അഭിവാദ്യങ്ങൾ. സാമൂഹ്യനീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ ഒരു കേരളം യാഥാർത്ഥ്യമാകണമെന്ന സ്വപ്നം, സാമൂഹ്യനീതിയും പൗരന്മാർക്കിടയിൽ പരിപൂർണമായ സമത്വവും നടപ്പിലാകുന്ന ഒരു ജനാധിപത്യ ഇന്ത്യ യാഥാർത്ഥ്യമാകണമെന്ന സ്വപ്നം, ആ സ്വപ്നമാണ് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ അന്തസത്തയായി മാറിയ, ആ പോരാട്ടത്തിന്റെ തുടർച്ചയായി രാജ്യത്ത് രൂപപ്പെട്ടു വന്ന നമ്മുടെ മഹത്തായ ഇന്ത്യൻ ഭരണഘടനയുടെ കാതൽ. അതുകൊണ്ട് സാമൂഹ്യനീതി നടപ്പിലാക്കുക എന്നത്, സമത്വം നടപ്പിലാക്കുക എന്നത് രാഷ്ട്രീയ പാർട്ടികളെക്കാൾ ഇന്ത്യൻ ഭരണഘടന ലോകത്തോട് പറയുന്ന ഒരു രാഷ്ട്രീയമാണ്. ഈ പുതുവത്സര സന്ദർഭത്തിൽ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഏറ്റെടുത്തിരിക്കുന്ന രാഷ്ട്രീയം അത് മഹത്തായ ഇന്ത്യൻ ഭരണഘടനയുടെ സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയമാണ്. നാളത്തെ ഇന്ത്യയെ പുനർനിർമ്മിക്കുന്ന രാഷ്ട്രീയം.
യഥാർത്ഥ നവകേരളം എന്നത് ഒരു റോഡ് ഷോ അല്ല. അധികാരത്തിൽ ഭൂരിപക്ഷം വരുന്ന സവർണരെ കുത്തി നിറച്ച്, മേലാവർഗത്തെ കുത്തി നിറച്ച് എയർ കണ്ടീഷൻ വാഹനത്തിൽ കേരളം ഉടനീളം സഞ്ചരിക്കുന്ന, അതിനോടൊപ്പം തന്നെ മനുഷ്യാവകാശങ്ങളെ നിഷേധിക്കുന്ന ഒരു റോഡ് ഷോ അല്ല സാമൂഹ്യനീതി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങൾക്കും എല്ലാ സമുദായങ്ങൾക്കും ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം, പങ്കാളിത്തം അധികാര തലങ്ങളിലും അവകാശങ്ങളിലും വിഭവങ്ങളിലും അനുവദിച്ചു കൊടുക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ആ ഭരണഘടനയുടെ ഉദാത്തമായ രാഷ്ട്രീയം. അതാണ് ഒരുപക്ഷെ നാളെയുടെ നവകേരളത്തെ നിർമ്മിച്ചെടുക്കേണ്ടത്. നവകേരളത്തിന്റെ മുദ്രാവാക്യമായി മാറേണ്ടത് വെൽഫെയർ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ഈ സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയമാണ് നവകേരളത്തിന്റെ രാഷ്ട്രീയമായി മാറേണ്ടത്. അതുകൊണ്ട് ഇത്തരം ഐതിഹാസികമായ ചരിത്രപരമായ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് വലിയ ജനകീയ പ്രക്ഷോഭത്തിന് മുന്നിട്ടിറങ്ങിയ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും പാർട്ടിക്കും ഒരിക്കൽ കൂടി എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ജാതി സെൻസസ് ഞാൻ കൂടുതൽ പറയില്ല, സമയത്തെക്കുറിച്ച് വലിയ ബോധ്യമുണ്ട്. ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നത് യഥാർത്ഥത്തിൽ ജാതി ഇന്ത്യയുടെ ഏറ്റവും പരമപ്രധാനമായ ഒരു ലക്ഷ്യമാകേണ്ടതായിരുന്നു. സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മുടെ രാജ്യം പ്രവേശിച്ചപ്പോൾ ആദ്യം രാഷ്ട്രം നടപ്പിലാക്കേണ്ടിയിരുന്ന ഒന്നാമത്തെ അജണ്ട യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന ഒരു ഗവൺമെന്റ്, ജനാധിപത്യ ഗവൺമെന്റ് ജാതി സെൻസസ് നടപ്പിലാക്കുകയായിരുന്നു. കാരണം ലോകത്ത് സ്വാതന്ത്ര്യത്തിലേക്ക് കാൽവെച്ച പല രാഷ്ട്രങ്ങളും അവരുടെ നാടിന്റെ വികസന ആസൂത്രണം ചെയ്യുമ്പോൾ, ആ നാട്ടിലെ ജനാധിപത്യ പ്രക്രിയയെ അതിന് തുടക്കം കുറിക്കുമ്പോൾ അവർ ആദ്യം ചെയ്തത് ആ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന സ്ഥിതിവിവര കണക്കുകൾ എടുക്കുകയാണ്. ആ നാട്ടിലെ വിഭവങ്ങൾ എങ്ങനെ വിതരണം ചെയ്യണമെന്ന്, അതിന് അർഹതപ്പെട്ടവർ ആരൊക്കെയാണ് എന്ന്, എവിടെയാണ് കൂടിക്കിടക്കുന്നത്, എവിടെയാണ് കുറഞ്ഞു കിടക്കുന്നത്, ഈ സംഗതിയെ സംബന്ധിച്ച വ്യക്തമായ ചിത്രമെടുത്തുകൊണ്ടാണ് ലോകത്തെ പല രാഷ്ട്രങ്ങളും ആ അധികാരത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് അവർ പ്രവേശിച്ചതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടത്തിയ ആ സെൻസസിന് ഇപ്പുറം സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഒരു കണക്കെടുപ്പിന്, ഒരു ജാതി സെൻസസിന് നമ്മുടെ രാഷ്ട്രം തയ്യാറായില്ല? കാരണം വ്യക്തമാണ്, ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. കൊളോണിയൽ ശക്തികളെ നാട് കടത്തിയതിനു ശേഷം ആഭ്യന്തര സാമ്രാജ്യത്വത്തിലേക്കാണ്, ഇന്റേണൽ കൊളോണിയലിസത്തിലേക്കാണ് നമ്മുടെ രാജ്യം പ്രവേശിച്ചത്.
ഈ രാജ്യത്തെ ഈ ആഭ്യന്തര കൊളോണിയൽ വാഴ്ചയുടെ അടിസ്ഥാനം ജാതി വ്യവസ്ഥയാണ്. ഇന്ത്യ രാജ്യത്ത് മനുഷ്യരില്ല. We don't have human beings. നമുക്ക് മനുഷ്യരില്ല, ഹ്യൂമൻ ബീയിങ്സ് ഇല്ല. We have only caste beings. ഇവിടെ ജാതിയിലെ ഇന്ത്യയിൽ ഒരുത്തന് ജാതിയിലെ ജനിക്കാൻ പറ്റുകയുള്ളൂ, ഇന്ത്യയിൽ ഒരുത്തന് ജാതിയിലെ മരിക്കാൻ പറ്റുകയുള്ളൂ. ഈ നമ്മുടെ നാട്ടിലെ തൊട്ടില് മുതൽ ചുടല വരെയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇന്ത്യൻ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഘടകം ജാതിയാണ്. ജാതിയാണ് സമ്പത്ത് തീരുമാനിക്കുന്നത്, ജാതിയാണ് അധികാരം തീരുമാനിക്കുന്നത്, ജാതിയാണ് വിഭവങ്ങൾ തീരുമാനിക്കുന്നത്, ജാതിയാണ് അന്തസ്സ് തീരുമാനിക്കുന്നത്. എല്ലാം തീരുമാനിക്കുന്നത് ജാതിയാണെങ്കിൽ ആ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വളരെ വ്യക്തമായ വിവരശേഖരണം അടിസ്ഥാനപരമായ ആവശ്യമാണ്. അതിന് മുഖം തിരിഞ്ഞു നിന്നുകൊണ്ടാണ് രാജ്യം മുന്നോട്ട് പോയതെങ്കിൽ ഈ രാജ്യം യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനസമൂഹങ്ങളോട് കാണിച്ച വലിയ രാഷ്ട്രീയ വഞ്ചനയാണത്. അത് തിരുത്താൻ സമയമായിരിക്കുന്നു, അത് തിരുത്താൻ നേരമായിരിക്കുന്നു. ഇനിയെങ്കിലും നേരമായിരിക്കുന്നു എന്നല്ല, വളരെ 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 വൈകിയിരിക്കുന്നു. ഭരണകൂടത്തിൽ നിന്ന്, ഈ രാജ്യത്തിന് അധികാരം കൈയാളുന്ന സവർണ മേലാള ഒലിഗാർക്കിയിൽ നിന്ന് അങ്ങനെ ഒരു മാറ്റം ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പൂർത്തീകരിക്കുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നവോത്ഥാനന്തര കേരളത്തെ ഒരു ജനാധിപത്യ കേരളമാക്കി മാറ്റാനുള്ള ഏറ്റവും വലിയ ചുവടുവെപ്പ് എന്ന് പറയുന്നത് ജാതി സെൻസസ് നടപ്പിലാക്കിക്കൊണ്ട് കേരളത്തിന്റെ അധികാരങ്ങളിലും വിഭവങ്ങളിലും മറ്റ് മണ്ഡലങ്ങളിലും എല്ലാ സമുദായങ്ങൾക്കും പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്നതാണ്. പ്രിയമുള്ളവരെ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം രൂപപ്പെട്ടത് പ്രാതിനിധ്യ ജനാധിപത്യം എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ സൗത്ത് ബറോ കമ്മിറ്റി മുതൽ ഇങ്ങോട്ട് നമുക്കറിയാം, സൈമൺ കമ്മീഷന്റെ വട്ടമേശ സമ്മേളനങ്ങളുടെയോ ഭരണഘടനാ അസംബ്ലിയുടെയോ മുമ്പിൽ ഏറ്റവും അധികം ചർച്ച ചെയ്ത വിഷയം കമ്മ്യൂണൽ ഡെഡ്ലോക്കാണ്. സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ത്യ പോകുമ്പോൾ ഇന്ത്യ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സാമുദായിക പ്രതിസന്ധിയാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് സമുദായങ്ങളുടെ രാഷ്ട്രമായതുകൊണ്ട് ഈ സമുദായങ്ങൾക്ക് അധികാരം എങ്ങനെ പങ്കുവെക്കണം എന്നതിന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യ ഒരു ജനാധിപത്യത്തെ സ്ഥാപിക്കാൻ പറ്റുകയുള്ളൂ. കമ്മ്യൂണൽ ഡെഡ്ലോക്ക്, ആ ഡെഡ്ലോക്ക്, സാമുദായിക പ്രതിസന്ധി എന്ന് പറയുന്ന പ്രശ്നം അത് പരിഹരിക്കാനാണ് ബ്രിട്ടീഷുകാർ ഒരു ഈ രാജ്യത്ത് പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചത്. അങ്ങനെയാണ് സെൻസസ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇന്ത്യ രാജ്യത്തെ ദലിതുകൾ, അതേപോലെ ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ അവർ ഉയർത്തിയ പ്രക്ഷോഭങ്ങളുടെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ സെൻസസിന്റെ ഭാഗമായി ഈ ജാതി ഇടം പിടിച്ചതും വിവരങ്ങൾ ശേഖരിച്ചതും. ഞാൻ നീട്ടുന്നില്ല. ബീഹാറിൽ സെൻസസ്, ജാതി സെൻസസ് നടപ്പിലാക്കാമെങ്കിൽ എന്തുകൊണ്ട് അത് കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല?
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നങ്ങൾ വിശദീകരിക്കുന്നില്ല. ഞാൻ ഒറ്റ കാര്യം അതിന് പറയുകയാണ്. കുഞ്ഞാമൻ സാർ അന്തരിച്ചത് ഈ അടുത്ത കാലത്താണ്. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ബുദ്ധിജീവിയായ പ്രൊഫസറായ ഡോക്ടർ കുഞ്ഞാമൻ അദ്ദേഹത്തിന്റെ എതിരെ എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അനുഭവങ്ങളുടെ ആത്മസാക്ഷ്യം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. ഈ സെക്രട്ടേറിയറ്റിന്റെ സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രി കസേരയിൽ ഒരു പട്ടികജാതിക്കാരൻ ഇരിക്കണമെങ്കിൽ, ഈ ചീഫ് സെക്രട്ടറിയുടെ കസേരയിൽ ഒരു ദളിതൻ ഇരിക്കണമെങ്കിൽ അവൻ ഒരു മൂട്ടയായി ജനിക്കണം, അല്ലാതെ അവിടെ കയറിയിരിക്കാൻ ഒരു ദളിതന് കഴിയില്ല. ഇതാണ് ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിച്ച ചിന്തകനായ എഴുത്തുകാരനായ ഗവേഷകനായ കുഞ്ഞാമൻ സാർ പറഞ്ഞെങ്കിൽ ആ ജീവിത സാക്ഷ്യത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് നാം പറയേണ്ടതുണ്ട്. കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പ്രതിവർഷം ശമ്പളത്തിന് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം കോടിയോളം രൂപ ചെലവഴിക്കുന്ന ഈ കേരളത്തിൽ എന്തുകൊണ്ട് പതിനയ്യായിരം കോടിയോളം രൂപ ചെലവഴിക്കുന്ന കേരളത്തിൽ എന്തുകൊണ്ട് എയ്ഡഡ് സെക്ടറിലെ നിയമനങ്ങളിൽ സംവരണം ഏർപ്പെടുത്താൻ അത് പി എസ് സിക്ക് വിടാൻ തയ്യാറല്ല? അതുകൊണ്ട് കേരളത്തെ ജനാധിപത്യവൽക്കരിക്കാനുള്ള ഏറ്റവും വലിയ മുദ്രാവാക്യങ്ങളിൽ മറ്റൊന്നാണ് ഈ എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണം എന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടുത്തെ പട്ടികജാതിക്കാർക്കും മുസ്ലിങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും ജീവിക്കാൻ മറ്റ് ഗതിയില്ലാത്തത് കൊണ്ട് സർക്കാർ ഉദ്യോഗങ്ങൾ സംവരണത്തിലൂടെ കുറച്ച് ജോലി കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ജാതി സംവരണം നടപ്പിലാക്കണം, ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന് വെൽഫെയർ പാർട്ടി പറയുന്നത്, പിന്നോക്ക സംഘടനകൾ പറയുന്നത്, ദളിത് പ്രസ്ഥാനങ്ങൾ പറയുന്നത്. ഈ നാട് ആരുടേതാണ്? ഇത് എല്ലാവരുടേതും കൂടിയാണ്. ഈ നാടിന്റെ പുരോഗതിയിലേക്ക്, ഈ നാടിന്റെ വികസനത്തിന്, ഈ നാടിന്റെ മുന്നേറ്റത്തിന് ദൈക്ഷണികമായ, ബുദ്ധിപരമായ, പ്രായോഗികമായ സംഭാവന ചെയ്യാൻ നിയുക്തരായ ഒരു ജനവിഭാഗമാണ് ഈ രാജ്യത്ത് അവരുടെ വിഭാഗങ്ങൾ. അവന്റെ വിയർപ്പിലാണ് ഈ നാടുണ്ടായത്. അവനെ കൊണ്ട് അടിമവേല ചെയ്യിച്ചാണ് ഈ രാജ്യത്ത് നാടുവാഴികൾ സമ്പത്തുണ്ടാക്കിയത്. ഇന്നും ഈ രാജ്യത്ത് മഹാഭൂരിപക്ഷം പണിയെടുക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് അധികാരത്തിന്റെ ഈ പ്രാതിനിധ്യം ബ്യൂറോക്രസിയിൽ, അധികാരഘടനയിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമേ ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാട് വികസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനാധിപത്യ ബോധമുള്ള ഭൂരിപക്ഷത്തെ പുറത്തു നിർത്തിക്കൊണ്ട് നാടിന് മുന്നോട്ട് പോകാനാകില്ല. അതുകൊണ്ട് പിന്നോക്ക വിഭാഗങ്ങളുടെ കഴിവ്, അവന്റെ ബുദ്ധി, അവന്റെ ദൈക്ഷണികത ഈ നാടിന്റെ നന്മയ്ക്ക് ഉപയോഗിക്കണം. ജാതി കൊണ്ട് നടക്കുന്ന ഈ രാജ്യത്തെ വരേണ്യവർഗങ്ങളുടെ ജാതിബോധം അത് വെച്ചുകൊണ്ട് ഇന്ത്യൻ ബ്യൂറോക്രസിയെ തിരിച്ചത് കൊണ്ടാണ് ഈ രാജ്യം ഇന്ന് പുറകോട്ടടിച്ചത്. ഈ കേരളം ഇന്ന് വലിയ വികസന പ്രതിസന്ധിയും സാമ്പത്തിക പ്രതിസന്ധിയും നേരിടുന്നതിന്റെ കാരണം എന്താ? നാടിനെ സ്നേഹിക്കാത്ത, നാട്ടിലെ മഹാഭൂരിപക്ഷം ജനങ്ങളോട് സാമൂഹ്യ ബന്ധമില്ലാത്തവർ അധികാരത്തിൽ ഇരിക്കുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ജനാധിപത്യത്തെ നിർമ്മിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇന്ത്യ രൂപപ്പെട്ടത് ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ആ തത്വം ലംഘിച്ചാൽ, പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന തത്വം അത് ലംഘിക്കപ്പെട്ടാൽ ഇന്ത്യ ഇല്ലാതാകും, ഇന്ത്യയുടെ ഐക്യമില്ലാതാകും. അതുകൊണ്ട് ജാതി സെൻസസ് അല്ല ഐക്യത്തെ തകർക്കുന്നത്, നേരെ മറിച്ച് അധികാരത്തിലെ ഈ സവർണ മേധാവിത്വമാണ്, അധികാരത്തിലെ കുത്തകയാണ്. അവസാനമായി ഫാഷിസത്തിന്റെ അപകടത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയ ജനാധിപത്യ മുന്നേറ്റത്തിന്റെ കാലഘട്ടമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക്, ഇരുപത്തിമൂന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പ്രിയമുള്ളവരെ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അത് തീരുമാനിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ രാജ്യം ജനാധിപത്യപരമായി മുന്നോട്ട് പോകണോ വേണ്ടയോ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നാം അഭിമുഖീകരിക്കാൻ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ഇന്ത്യയെ രക്ഷിക്കാനും ഭരണഘടനയെ രക്ഷിക്കാനും ജനാധിപത്യ രക്ഷ ജനാധിപത്യത്തെ രക്ഷിക്കാനും രൂപപ്പെട്ടിരിക്കുന്ന ഇന്ത്യ എന്ന സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിനൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും ജാതി സെൻസസിന് മുഖം തിരിഞ്ഞ് കേരളത്തിൽ എൻ എസ് എസിനെയും ഈ രാജ്യത്തെ മറ്റു മാടമ്പിമാരെയും പേടിച്ചുകൊണ്ട് മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് ലജ്ജാകരമാണ്. നിങ്ങൾ കണ്ണു തുറക്കണം. കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ യു ഡി എഫും അതുപോലെ എൽ ഡി എഫും സി പി എമ്മും കോൺഗ്രസും കണ്ണു തുറക്കണം. യാഥാർത്ഥ്യത്തിന് നേരെ മുഖം തിരിക്കരുത്. ജാതി സെൻസസ് കേരളത്തിൽ നിന്ന് നടപ്പിലാക്കണമെന്ന് എ ഐ സി സിക്ക് പറയാം, മല്ലികാർജുന ഖാർഗെക്ക് പറയാം, രാഹുൽ ഗാന്ധിക്ക് പറയാം. കേരളത്തിൽ പറയുകയില്ല എന്ന് പറയുന്നത് എന്ത് രാഷ്ട്രീയ മര്യാദയാണ്? അതുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഈ പ്രക്ഷോഭം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാളെയുടെ രാഷ്ട്രീയം, നാളെയുടെ ഇന്ത്യ അത് ഏറ്റെടുക്കേണ്ട മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യത്തെ നിഷേധിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വരും കാലങ്ങളിൽ നമ്മുടെ ഇന്ത്യയെ ജനാധിപത്യ ഇന്ത്യയാക്കി മാറ്റാൻ വേണ്ടിയുള്ള വലിയ ബഹുജന പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ്. ഈ പ്രക്ഷോഭത്തെ ഒരു വലിയ ഒന്നാക്കി വികസിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെമ്പാടുമുള്ള ഈ രാജ്യത്തെ ജനകോടികൾ അണിനിരത്തിക്കൊണ്ട് വിജയിപ്പിച്ചെടുക്കേണ്ട ഏറ്റവും വലിയ ചരിത്രപരമായ ഐതിഹാസിക പ്രക്ഷോഭമാണ് ഈ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭം, ജാതി സെൻസസിന് വേണ്ടിയുള്ള ഈ പ്രക്ഷോഭം. തീർച്ചയായും ഈ പ്രക്ഷോഭം വിജയിക്കുക തന്നെ ചെയ്യും. അത് ഉയർത്താൻ കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികൾക്കും സാധിക്കാത്തൊരു സാഹചര്യത്തിൽ അത്തരമൊരു ദൗത്യവുമായി മുന്നോട്ട് വന്ന വെൽഫെയർ പാർട്ടി വരും കാലങ്ങളിൽ കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിന്റെ കണക്കുകൾ തിരുത്തിക്കൊണ്ട് അധികാരത്തിന് ചക്രം തിരിക്കുന്ന ഒരു നാളെയിലേക്ക് വെൽഫെയർ പാർട്ടിയും അതിനോടൊപ്പം നിൽക്കുന്ന സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനങ്ങളും മാറും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി ആയിരം ആയിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നന്ദി കെ. അംബുജാക്ഷൻ അവർ.